കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ അതിദാരുണമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ടതിൽ അപലപിച്ച് ഓസ്ട്രേലിയൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പേരിൽ ഓസ്ട്രേലിയയിലെ ഡോക്ടേഴ്സ് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് കത്തയച്ചു. കത്തിന്റെ വിശദാംശങ്ങളിലേക്ക്. ഡോക്ടർ ഡ്യൂട്ടിയിലിരിക്കെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചാണ് ഈ ഹീനമായ കുറ്റകൃത്യം നടന്നത്. അത് പ്രത്യേകിച്ച് അസ്വസ്ഥതയുളവാക്കുന്നതാണ്. ഒപ്പം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തെളിവുകളിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള ശ്രമമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നും കത്തിൽ പറയുന്നു. ഞങ്ങളുടെ സ്ത്രീ തൊഴിലാളികളുടെ ജോലിസ്ഥലത്തുള്ള സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിക്കാൻ താങ്കളുടെ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ബഹുമാനപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യ മാതൃകാപരമായി പ്രവർത്തിക്കുകയും നിർണായക നടപടി സ്വീകരിക്കുകയും വേണമെന്ന് കത്തിൽ പറയുന്നു. President doctor Ashwini Devre, vice president doctor Parshottam Gera, general secretary doctor Kiran Puthappa എന്നിവരാണ് നേതൃത്വം നൽകിയത്.